നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിധ ബോസ്. SMHSS Cherai NSS യൂണിറ്റിന്റെയും Lourdes hospital blood സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഗൗരീശ്വരം കല്യാണ മണ്ഡപത്തിൽ വെച്ച് ജീവൻ ദ്യുതി പോൾ ബ്ലഡ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
Audio Jungle.
This news brought you by KG Store.
വൈപ്പിൻകരക്കാർക്ക് ഒരു സന്തോഷ വാർത്ത. വസ്ത്രങ്ങൾ ഇനി കെജി സ്റ്റോറിൽ നിന്നും തൂക്കി വാങ്ങാം. വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ വിപുല ശേഖരമൊരുക്കി കെജി സ്റ്റോർ ഇപ്പോൾ വൈപ്പിനിലെ എടവനക്കാട് വാച്ചാക്കലിലും. SMHSS Cherai NSS യൂണിറ്റിന്റെയും Lourdes hospital blood സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഗൗരീശ്വരം കല്യാണ മണ്ഡപത്തിൽ വെച്ച് ജീവദ്യുതി പോൾ ബ്ലഡ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. PTA president Vinod divine അധ്യക്ഷത വഹിച്ച യോഗത്തിൽ NSS programme officer doctor K P Praseeja സ്വാഗതം പറഞ്ഞു. വിവിസഭ ട്രഷറർ റെജി ഓടാശ്ശേരി രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പറവൂർ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ടി.എക്സ്. ഡിക്സൺ രക്തദാന സന്ദേശം നൽകി. 64 തവണ രക്തദാനം നടത്തുകയും 17 പ്രാവശ്യം പ്ലേറ്റ്ലെറ്റ് നൽകുകയും ചെയ്ത ടിക്സനെ വാർഡ് മെമ്പർ ഉഷ സോമൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. Principal C K. Geetha, Lourdes hospital blood bank coordinator sister Jyotsna എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അസിസ്റ്റന്റ് പ്രോഗ്രാം ഓഫീസർമാരായ സിമിലി മാത്യു, പി.ബി. ബിന്ദു എന്നിവർ പ്രസംഗിച്ചു. രക്തദാനം നടത്തിയ സന്നദ്ധ രക്തദാതാക്കൾക്ക് NSS volunteer Vaishnavi നന്ദിയും പറഞ്ഞു.